Hello and welcome to Persian Malayali. ഇന്ന് രാവിലെ ഞാൻ എണീറ്റ് വന്നപ്പോൾ ഇന്ന് രാവിലെ അമ്മ പറഞ്ഞു ഇവിടെ കുമ്പളപ്പമാണ് എൻ്റെ ഫേവറേറ്റ് ആണ്, ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുക. സോ അതിൻ്റെ പ്രിപ്പറേഷൻസ് അമ്മ കാണിച്ചത് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. എന്താ അമ്മ ഉണ്ടാക്കുന്നത്?
ഇന്നുണ്ടാക്കുന്നത് കുമ്പളപ്പം, ടേസ്റ്റിയായ കുമ്പളപ്പം.
കുമ്പളപ്പം.
കുറച്ച് ഗോതമ്പ് പൊടിയെടുത്ത് ഗോതമ്പ് പൊടിയും അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് പഴം ഇട്ട്, കുഞ്ഞു പഴം, അതും ശകല ഏലക്കാപ്പൊടിയും ഇടും.
ഉം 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 ഒരു ഉം
ശർക്കര ഉണ്ട എടുത്തിട്ട് ഉണ്ട ഒന്ന് അടുപ്പേ വെച്ചൊന്ന് ചൂടാക്കി അതിനെ ഒന്ന് സിറപ്പ് പോലെ ആക്കിയിട്ട് അതതിനകത്തുള്ളോട്ട് ഒഴിച്ച് നല്ലതായിട്ട് ഇളക്കും.
ഉം ഉം
നല്ലതായിട്ട് ഇളക്കി പാകമാകുമ്പം വയണേല കൊണ്ടുവന്നത് കുമ്പിൾ പോലെ കുത്തി അതിനകത്തിൽ നിറച്ചിട്ട് അതിനെ ആവിയിൽ വെച്ച് പുഴുങ്ങും.
ഉം
അതാണ് കുമ്പളപ്പത്തിൻ്റെ കുക്കിംഗ് ടിപ്സോ എന്ന് പറഞ്ഞാൽ എന്താ എന്താ ടിപ്സ് അതിന്?
ഏതെങ്കിലും ടിപ്സ് ഉണ്ടോ? ടിപ്സ് എളുപ്പത്തിലുണ്ടാക്കാനോ?
അത് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ മാത്രമേ പറ്റത്തുള്ളൂ. അതെങ്ങനെ എളുപ്പത്തിലുണ്ടാക്കാനാ?
ഞങ്ങൾക്ക് ഇല കൊണ്ട് തന്നതാണ്, ചേച്ചിയാണ് ഞങ്ങൾക്ക് ഇല കൊണ്ട് തന്നത്, വയണയില.
ഈ ആൻറ്റി ആ അതന്നെ വയണയില കൊണ്ടാണ്.
ഞങ്ങളുടെ വയണയൊക്കെ ഉണങ്ങിപ്പോയി. സോ വയണയില ഞങ്ങൾക്ക് അവിടെ നിന്നാണ് വന്നത്.
അതിപ്പം ഞാനിത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക, ഇച്ചിരി പാടുണ്ട് ഇത് മിക്സ് ചെയ്തെടുക്കാൻ.
ഇതാണ് എൻ്റെ മിശ്രിതം.
ചിലരൊക്കെ അരിപ്പൊടിയിലും ഉണ്ടാക്കും, നമ്മളിവിടെ ഗോതമ്പ് പൊടിയിലാണ് ഉണ്ടാക്കും. ഇത് മിക്സ് ചെയ്യുമ്പോൾ അതിനകത്ത് സ്വല്പം ഏലക്കാപ്പൊടി ഇട്ടാൽ അതിന് നല്ലൊരു ടേസ്റ്റുണ്ട്. ഏലക്കാപ്പൊടിയുടെ ഒരു മണം, ഏലക്കായുടെ, അല്ലെങ്കിൽ അത്ര ഒരു ടേസ്റ്റ് വരത്തില്ല. ഏലക്കാപ്പൊടിയുടെ ടേസ്റ്റായിരുന്നു.
ഏലക്കാപ്പൊടിയും തേങ്ങയും ശർക്കരയും പഴവും
ആ തേങ്ങയും ശർക്കര, ആ രണ്ട് മൂന്ന് കുഞ്ഞു പഴം കൂടി ഇട്ടു, എന്നിട്ട് മിക്സ് ചെയ്യും.
ഞാൻ ഗോതമ്പ്.
ആ ഗോതമ്പ് പൊടി, ഗോതമ്പ് പൊടിയാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കാറ്. അരിപ്പൊടിയിലും ഇതുണ്ടാക്കാം, നമ്മളിത് സാധാരണ ഗോതമ്പ് പൊടിയിലാണ് ഉണ്ടാക്കുക.
അപ്പം അമ്മ ഇവിടെ മാവുമായിട്ട് മൽപ്പിടുത്തമാണ്.
മിക്സിങ്ങാണ്, മല്ല മൽപ്പിടുത്തമാണ്
അമ്മയുടെ ഫുൾ ആരോഗ്യം എടുത്താണ് അമ്മ കുഴ.
എടുത്താണിത്.
ചിലപ്പോൾ കുമ്പളപ്പം ഉണ്ടാക്കി കഴിയുമ്പോൾ പിന്നെ അമ്മ ഒരു ഒരു മണിക്കൂർ കിടക്കും, ശ്വാസം മുട്ടെന്ന് പറഞ്ഞ്.
നീ നീ പറയുന്നത് കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. നീ ഇപ്പം അങ്ങ് പോയില്ലേ? അല്ലെങ്കിൽ നമുക്ക് ഇഡ്ഡലി ദോശയൊക്കെയാണ്. ഇഡ്ഡലി ദോശ പുട്ട്
സോ ഞാനിവിടെ നിൽക്കുന്നുണ്ടാണ് ഈ സ്പെഷ്യലൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നത്.
അല്ലേ, ഈസി അല്ലേ ഇഡ്ഡലി ദോശ പുട്ട്.
അങ്ങനെ നമ്മുടെ മിശ്രിതം റെഡിയായി. ഇനിയും കുമ്പിൾ റെഡിയാകണം. കുമ്പിള്
കുമ്പിള് നമ്മൾ ഈർക്കിൽ കുത്തി.
ഈർക്കിലി എടുത്തിട്ട് അത് വയണയില കുത്തിയെടുക്കും കുമ്പിൾ പോലെ. എന്നിട്ട് അതിനകത്ത് കയറ്റിയിട്ട് ആവിയിൽ വെച്ച് പുഴുങ്ങും. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ വേണം വേഗം.
നമ്മുടെ ചേച്ചി അപ്പം ഞങ്ങളുടെ തെങ്ങേന്ന് ഈർക്കിലും കൊണ്ട് വന്നിട്ടുണ്ട്.
എന്നിട്ട് ഇനി അതിനകത്തിലോട്ട് കയറ്റി ആവിയിൽ വെച്ച് പുഴുങ്ങും. ഇഡലി പാത്രത്തിൽ വെച്ച്.
എൻ്റെ ഇവിടെ ഇങ്ങനെയാണ് കുമ്പിള് കൊത്തുന്നത്.
അതാണ് കുമ്പിൾ. അങ്ങനെ കുമ്പിളപ്പം റെഡിയാവും. ഇഡലിപ്പാത്രം അടുപ്പിൽ വെച്ച് സ്റ്റൗ കത്തിച്ചു.
ആ കുമ്പിൾ ഉണ്ടാക്കാൻ പോകും. കുമ്പിൾ ഉണ്ടാക്കി വെച്ച് അതിനകത്തിനിയും മാവ് നിറയ്ക്കുക.
അത് തന്നെ നിറച്ച് ഇതിനകത്തോട്ടൊന്നും കയറത്തൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് വെക്കും. പാത്രത്തിലോട്ടങ്ങ് വെക്കും. ഒരു പതിനഞ്ച് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വേണമെന്ന് തോന്നുന്നു വേവാൻ. വിയർക്കുന്നു. ഫാനിട്ടാൽ സ്റ്റൗ കത്തില്ല ശരിയായിട്ട്. അതാണ് ഒരു പ്രശ്നം.
കുമ്പിളുകൾ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
റെഡിയായിക്കൊണ്ടിരിക്കുന്നു, നിറച്ചുകൊണ്ടിരിക്കുന്നു.
ഇലയുടെ കുറവുള്ള പോലെ,
ആ വന്നാലല്ലേ ഉള്ളൂ. മതി, രണ്ടുണ്ടെണ്ണം തിന്നാൽ മതി അല്ലേ? ഇപ്പം എന്താ ചെയ്യാ? കുമ്പിൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എവിടോ അതോടി മുറ്റത്തോടോ
പക്ഷെ അതിലെ ഇല കുറവാ.
ഇതൊന്നോ രണ്ടോ ഉണ്ടോ?
മുറ്റത്തുള്ള ഇല
ഇതെങ്ങനെ ഉണ്ടാ വെക്കുന്നത്? വെക്ക് എനിക്കത് എനിക്കതിനെപ്പറ്റി അത്ര ഒരിതില്ല. ഞാൻ ചോദിച്ചു. ഇനി വേറൊരു തരത്തിലും ഉണ്ടാക്കാം. വയണയിലെ തിരളി. ഇനി തിരളി എന്നില്ല പറയുന്നത്.
അതെങ്ങനെ
ഇത് ഇച്ചിരി ഒന്ന് ഇതാക്കണം. ഓ,
തെരളി പോലെ ഉണ്ടാക്കുക. കുമ്പളപ്പല്ല, തെരളി.
രണ്ട് സൈസ് ഉണ്ടാക്കും. ചൂടാണല്ലേ? കൈയൊക്കെ രണ്ടും വരും. രണ്ട് മൂന്നെണ്ണം ഇല അല്ലാതെ മടക്കി, കുമ്പിളല്ല മടക്കി അങ്ങനെ തേരളി.
തെരളി.
ഒന്ന് രണ്ടെണ്ണം വയലേ വയണയിലെ നല്ലതായിട്ട് പരത്തിയിട്ട് അതിനെ മടക്കി അങ്ങോട്ട് വെക്കും. അതിന് തെരളി എന്ന് പറയും. അതാണ് ഇനി ചെയ്യുന്നത്.
ഉം.
കുമ്പിളെല്ലാം ആദ്യമേ വെച്ച് കഴിഞ്ഞു, എല്ലാം ആയി. ഇനി ഇത് പാത്രം
നമ്മുടെ അടിപൊളി കുമ്പളപ്പം വെന്തോണ്ടിരിക്കുകയാണ്. നല്ല മണമടിക്കുന്നുണ്ട് വീട്ടിൽ മൊത്തം.
നല്ല മണം വരും, ഈ ഏലക്ക മണമല്ലേ.
ഞങ്ങളിപ്പോൾ ഇത് തുറന്ന് നോക്കാൻ പോവാ.
ഹോട്ട് ബോക്സ് എടുത്തോണ്ട് വരാം അതിലേക്ക്.
വെന്തോന്ന് നോക്കണം.
അയ്യോ, ഇപ്പോൾ വീണനെ.
വെന്തോ?
എന്തോ എന്നാ ഇന്ന് ഇതിനകത്തോട്ട് എടുത്തു വെക്കും.
അങ്ങനെ കുമ്പളപ്പം വെന്തു അല്ലേ അമ്മേ?
ആ, ഓരോന്നിനെ ഓരോന്നിനെ ഇതിനകത്ത് ബോക്സിലോട്ട് ഇട്ട് വെക്കും.
ഞാൻ അമ്മ ഓരോന്നോരോന്ന് ഹോട്ട് ബോക്സിലോട്ട് ട്രാൻസ്ഫർ പോസ്റ്റ്.
ട്രാൻസ്ഫർ ചെയ്യാണ്, പോസ്റ്റ് മാറ്റിക്കൊണ്ടിരിക്കുന്നു.
നല്ല കുമ്പളപ്പത്തിന് നല്ല കടുമാങ്ങയുടെ കൂടെ തിന്നാൽ നല്ല ടേസ്റ്റാണ്.
കുടുംബങ്ങളുണ്ടല്ലോ ഇവിടെ.
ഹലുവയും മത്തിക്കറിയും എന്നും പറയുന്ന പോലെ ഇപ്പൊ പഴംപൊരിയും ബീഫും എല്ലാവരും കഴിക്കും.
അയ്യോ,
അതുപോലെയാണ് കുമ്പളപ്പവും കടുമാങ്ങയും.
കുമ്പളപ്പം കുമ്പളപ്പം പോലെ തന്നെ ഇതിന് തിന്നില്ലേൽ വേണ്ട, ഇതിൻ്റെ മണമാണ്.
മണം കൊണ്ട് പോയായിരുന്നു പറഞ്ഞ.
വയറ് നിറയും. ഏലക്കാപ്പൊടിയുടെ.
പതിയെ പതിയെ, നല്ല ചൂടാ.
ഓ, ഇതാ ചൂടപ്പ. ഓഫല്ലേ ഇത്? ഓഫാക്കാതെ ഇത്രയും നേരം ഇത് പൊക്കിക്കൊണ്ട്. അപ്പം എല്ലാം
അമ്മ നല്ല അടിപൊളി കുമ്പളപ്പം ഉണ്ടാക്കി വെച്ചേക്കുവാണ്. അങ്ങനെ നല്ല അടിപൊളി കുമ്പളപ്പം റെഡി ആയിട്ടുണ്ട് ഇൻ the hot box. അപ്പോൾ ഇനി ഞാനിത് കഴിച്ചു നോക്കട്ടെ. അങ്ങനെ നല്ല ആവി പോകുന്ന കുമ്പളപ്പം ഞാനിനി ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുക. ഇതിൽ ഒരെണ്ണം നമുക്ക് എടുക്കാം, ഇത് പ്ലേറ്റ് വയ്ക്കാം. ഇനി ഇതിൻ്റെ കണ്ടില്ലേ ഈർക്കിലിങ്ങനെ അങ്ങോട്ട് ഊരണം, ഞാനിതിങ്ങനെ അങ്ങോട്ട് എടുക്കണം. ഇതാണ് നമ്മുടെ അടിപൊളി കുമ്പളപ്പം. ആഹാ ചൂടാ. ഇനി ഞാനിത് കഴിച്ചു നോക്കട്ടെ. എക്സലൻ്റ് ആണ് അമ്മ, നല്ലതാ കേട്ടോ കുമ്പളപ്പം. ആ ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത് ഉണ്ടാക്കിയിട്ട്. നല്ല കുമ്പളപ്പം, നല്ല ടേസ്റ്റ് ഉണ്ട്, ആവശ്യത്തിന് മധുരം. അപ്പം എല്ലാവർക്കും കുമ്പളപ്പം ഉണ്ടാക്കാൻ അറിയാമായിരിക്കും, അറിയാത്തവരാണെങ്കിൽ ഇത് കണ്ടൊന്ന് ഉണ്ടാക്കി നോക്കണേ. നാട്ടിലാണെങ്കിൽ പറ്റത്തുള്ളൂ, എല്ലാം വേണം വയനാട്. സോ അമ്മയ്ക്ക് thank you so much കുമ്പളപ്പം ഉണ്ടാക്കി തന്നതിന്. ഞാൻ പറഞ്ഞിട്ടുണ്ടാക്കിയതാ. നാട്ടിൽ വരുമ്പോൾ അതൊക്കെ തിന്നാൻ പറ്റുമോ? സോ എക്സലൻറ്റ് കുമ്പളപ്പമായിരുന്നു. Thank you so much for watching this vlog. ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. സ്പെഷ്യൽ കുമ്പളപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയി അമ്മയോട് പറഞ്ഞു കുമ്പളപ്പം ഉണ്ടാക്കുമല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണിക്കാം, നല്ല ടേസ്റ്റിയ സാധനമല്ലേ. അപ്പോൾ thank you so much for watching. എല്ലാവരും ഞങ്ങളുടെ വ്ളോഗ്സ് എല്ലാം കാണണം. Thank you so much and don't forget to subscribe to our channel Persian Malayali. Thank you so much. Bye bye.